നമസ്കാരം. ചൈനയിലെ പടിഞ്ഞാറൻ സിൻജിയാങ് പ്രവിശ്യയിൽ ഉയ്ഗർ മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വംശഹത്യയും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും തുടരുകയാണെന്ന് U S report. U S Department of State U S കോൺഗ്രസിന് സമർപ്പിക്കുന്ന വാർഷിക റിപ്പോർട്ടിലാണ് ഇത് പരാമർശിച്ചിട്ടുള്ളത്. ഓരോ രാജ്യത്തെയും മനുഷ്യാവകാശ സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടിൽ യു എസിൽ നിന്ന് സഹായം ലഭിക്കുന്ന രാജ്യങ്ങളിലെയും എല്ലാ യു എൻ അംഗരാജ്യങ്ങളിലെയും മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ഉണ്ടാകാറുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ചൈന സന്ദർശനം നടക്കാനിരിക്കെയാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്ന ആരോപണങ്ങൾ ഇക്കൊല്ലവും ആവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ചൈനയിലെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ റിപ്പോർട്ട് തുറന്നുകാട്ടുന്നതായി ആമുഖത്തിൽ ആന്റണി ബ്ലിങ്കൻ പറയുന്നു. സിൻജിയാങ്ങിൽ ഉയ്ഗുർ മുസ്ലിമുകൾക്കും മറ്റ് വംശീയ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമെതിരെ വംശഹത്യ, മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, നിർബന്ധിത തൊഴിൽ, മറ്റ് മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവ തുടരുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ പത്ത് ലക്ഷത്തിലധികം ഉയ്ഗുർ മുസ്ലിമുകളെ ഡിറ്റൻഷൻ സെന്ററുകളിൽ പാർപ്പിച്ചിട്ടുണ്ടെന്നും അനധികൃതമായി തടങ്കലിലാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിൻജിയാങ്ങിൽ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകൾ സജീവമാണെന്നും റിപ്പോർട്ടിലുണ്ട്. സർക്കാരിന്റെ ഏകപക്ഷീയമോ നിയമവിരുദ്ധമോ ആയ കൊലപാതകങ്ങൾ, സർക്കാർ നടപ്പാക്കുന്ന തിരോധാനം, പീഡനമുറകൾ, നിർബന്ധിത മെഡിക്കൽ അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ രീതികൾ, കഠിനവും ജീവന് ഭീഷണിയുള്ളതുമായ തടവറകൾ അല്ലെങ്കിൽ തടങ്കൽ വ്യവസ്ഥകൾ, സർക്കാരിന്റെ ഏകപക്ഷീയമായ അറസ്റ്റും തടങ്കലും എന്നിങ്ങനെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന നിരവധി വെല്ലുവിളികളെ റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നു. ഇവരെ സിനിസൈസേഷനിലൂടെ ചൈനീസ് വൽക്കരിക്കാനാണ് ശ്രമമെന്നും ആരോപണമുണ്ട്. ഹാൻ വിഭാഗത്തെ ഈ പ്രദേശങ്ങളിലേക്ക് ചേക്കേറാൻ സർക്കാർ സഹായിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ഒരു സ്വതന്ത്ര ജുഡീഷ്യറിയുടെ അഭാവവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമിത നിയന്ത്രണവുമാണ് ഇതിനെല്ലാം അടിസ്ഥാനമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വംശീയ ന്യൂനപക്ഷങ്ങളുടെ അംഗങ്ങളെ ആക്രമണത്തിൽ നിന്നും വിവേചനത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ ഭരണഘടനയിലുണ്ട്. എന്നാൽ സർക്കാർ ഈ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, ഇവർക്കെതിരെ അക്രമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ന്യൂനപക്ഷങ്ങളുടെ പരാതി സർക്കാർ അവഗണിച്ചു. വംശീയ സംസ്കാരത്തിന്റെയും മതത്തിന്റെയും സമാധാനപരമായ ആവിഷ്കാരങ്ങളെ അടിച്ചമർത്തി. ന്യൂനപക്ഷ അംഗങ്ങളെ അക്രമകാരികളോ താഴ്ന്നവരോ ആയി ചിത്രീകരിക്കുകയാണ് സർക്കാരിന്റെ ഔദ്യോഗിക മാധ്യമങ്ങളടക്കം ചെയ്യുന്നത്. ഇത്തരം പ്രചരണങ്ങൾ ഇസ്ലാം മതവും അക്രമ പ്രവർത്തനങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിലേക്ക് എത്തിക്കുന്നു. മതത്തിൽ വിശ്വസിക്കുന്നവർ സാംസ്കാരികമായി പിന്നോക്കം നിൽക്കുന്നവരും വിദ്യാഭ്യാസം കുറഞ്ഞവരുമാണെന്ന് വരുത്തി തീർത്ത് പുനർവിദ്യാഭ്യാസം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും റിപ്പോർട്ടിൽ ആരോപണമുണ്ട്. എന്നാൽ റിപ്പോർട്ട് തള്ളി ചൈനയും രംഗത്തെത്തി. തീവ്രവാദം, വിഘടനവാദം, മതതീവ്രവാദം എന്നിവ തടയാൻ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളാണ് സിൻജിയാങ് പ്രവിശ്യയിൽ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ചൈന വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയായി അധികാരമേറ്റപ്പോൾ തന്നെ ചൈനയുടെ പ്രവർത്തനങ്ങൾ വംശഹത്യയ്ക്ക് തുല്യമാണെന്ന് ബ്ലിങ്കൻ വ്യക്തമാക്കിയിരുന്നു. ചൈനീസ് ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിലും അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ട് പിന്നീടുള്ള വർഷങ്ങളിൽ ആ നിലപാട് ആവർത്തിക്കുകയും വംശഹത്യ തുടരുകയാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ യു എസും ചൈനീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയങ്ങളിൽ സിൻജിയാങ് ചർച്ചയായിട്ടില്ല. ഇത്തവണത്തെ ചൈനീസ് സന്ദർശനത്തിൽ ബ്ലിങ്കൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ മനുഷ്യാവകാശങ്ങളും ഉൾപ്പെടുമെന്ന് ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സിൻജിയാങ്ങിലെ സ്ഥിതിഗതികൾ കൂടി ഇതിൽ ഉണ്ടാകുമോ എന്നത് അറിയിച്ചിട്ടില്ല. വാർത്തയുടെ നിറം തേടി തനി നിറം.